ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്ക് മലയാളത്തിലെ ഒറ്റപ്പദങ്ങൾ പഠിക്കാം. ഒറ്റപ്പദങ്ങൾ. അപ്പൊ ഇപ്പം തന്നെ എല്ലാവരും പഠിച്ചു പോവാ, പിന്നത്തേക്ക് വെക്കണ്ട. ഗൃഹത്തെ സംബന്ധിക്കുന്നത് ഗാർഹികം. ഗൃഹത്തെ സംബന്ധിക്കുന്നത് ഗാർഹികം. ലോകത്തെ സംബന്ധിക്കുന്നത് ലൗകികം. ലോകത്തെ സംബന്ധിക്കുന്നത് ലൗകികം. ഇഹലോകത്തെ സംബന്ധിക്കുന്നത് ഐഹികം. ഇഹലോകത്തെ സംബന്ധിക്കുന്നത് ഐഹികം. പരലോകത്തെ സംബന്ധിക്കുന്നത് പാരന്ത്രികം. പരലോകത്തെ സംബന്ധിക്കുന്നത് പാരന്ത്രികം. ഹൃഷിയെ സംബന്ധിക്കുന്നത് ആർഷം. ഹൃഷിയെ സംബന്ധിക്കുന്നത് ആർഷം. അപ്പം ഗൃഹത്തെ സംബന്ധിക്കുന്നത് ഗാർഹികം, ലോകത്തെ സംബന്ധിക്കുന്നത് ലൗകികം, ഇഹലോകത്തെ സംബന്ധിക്കുന്നത് ഐഹികം, പരലോകത്തെ സംബന്ധിക്കുന്നത് പാരന്ത്രികം, കൃഷിയെ സംബന്ധിക്കുന്നത് ആർഷം. അപ്പൊ എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ഗൃഹത്തെ സംബന്ധിക്കുന്നത് കിട്ടിയില്ലേ? ലോകത്തെ സംബന്ധിക്കുന്നത്, ഇഹലോകത്തെ സംബന്ധിക്കുന്നത്, പരലോകത്തെ സംബന്ധിക്കുന്നത്, കൃഷിയെ സംബന്ധിക്കുന്നത്. അഞ്ചെണ്ണം ഒക്കെ അല്ലേ? അടുത്തൊരു അഞ്ചെണ്ണം പഠിക്കാം. പിശാചിനെ സംബന്ധിക്കുന്നത് പൈശാചികം. പിശാചിനെ സംബന്ധിക്കുന്നത് പൈശാചികം. കൃഷിയെ സംബന്ധിക്കുന്നത് കാർഷികം. കൃഷിയെ സംബന്ധിക്കുന്നത് കാർഷികം. ശരീരത്തെ സംബന്ധിക്കുന്നത് ശാരീരികം. മനസ്സിനെ സംബന്ധിക്കുന്നത് മാനസികം. വേദത്തെ സംബന്ധിക്കുന്നത് വൈദികം. അപ്പൊ ഏതൊക്കെയാണ്? പിശാചിനെ സംബന്ധിക്കുന്നത് പൈശാചികം, കൃഷിയെ സംബന്ധിക്കുന്നത് കാർഷികം, ശരീരത്തെ സംബന്ധിക്കുന്നത് ശാരീരികം, മനസ്സിനെ സംബന്ധിക്കുന്നത് മാനസികം, വേദത്തെ സംബന്ധിക്കുന്നത് വൈദികം. പഠിച്ചോ? പിശാചിനെ സംബന്ധിക്കുന്നത് ആ പറഞ്ഞേ, കൃഷിയെ സംബന്ധിക്കുന്നത്, ശരീരത്തെ സംബന്ധിക്കുന്നത്, മനസ്സിനെ സംബന്ധിക്കുന്നത്, വേദത്തെ സംബന്ധിക്കുന്നത്. ഒരു രണ്ടെണ്ണം കൂടി പഠിക്കാം. പ്രയോഗിക്കാൻ കഴിയുന്നത് പ്രായോഗികം. പ്രയോഗിക്കാൻ കഴിയുന്നത് പ്രായോഗികം. ഇതിഹാസത്തെ സംബന്ധിക്കുന്നത് ഐതിഹാസികം. ഇതിഹാസത്തെ സംബന്ധിക്കുന്നത് ഐതിഹാസികം. എല്ലാവരും പഠിച്ചില്ലേ ഇത്രയും? ഓക്കെ.